Hello guys and welcome back to Best Car Picks. As a model നമ്മൾ എടുക്കുകയാണെങ്കിൽ Volkswagen taigun ഇപ്പോൾ കുറച്ചധികം ആ, നഷ്ടത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാം. നഷ്ടം ഇൻ the sense വിൽക്കുമ്പോൾ കമ്പനിക്ക് നഷ്ടമുണ്ടെന്നല്ല, പക്ഷേ ഓവറോൾ ഈ വാഹനത്തിൻ്റെ സെയിലൊക്കെ എടുക്കുകയാണെങ്കിൽ മിക്കവാറും ആയിരം യൂണിറ്റ്സിനടുത്തൊക്കെ ആയിരിക്കും. കുഷാക്കിൻ്റെ അത്രയും മോശം അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല, അതായത് അഞ്ഞൂറ് അറുന്നൂറ് ആ റേഞ്ചിലേക്കൊക്കെ വിൽക്കുന്ന രീതിയിൽ. അതിൻ്റെ റീസൺ മറ്റൊന്നുമല്ല, Volkswagen sub four metre S U V വരാത്തതുകൊണ്ടാണ്. പക്ഷേ സ്കോഡയ്ക്കൊരു kylaq എന്ന് പറയുന്ന sub four metre S U V ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരും kushaq എടുക്കുന്നില്ല. ഏതായാലും കുഷാക്കിൻ്റെ ആയാലും അതുപോലെ തന്നെ taigun ആയാലും ഫേസ് ലിഫ്റ്റ് മോഡൽസ് ഇപ്പോൾ ഒരു ടെസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും കാലം നമ്മൾ മെയിനായിട്ട് കണ്ടുകൊണ്ടിരുന്ന കുഷാക്കിൻ്റെ ഫേസ് ലിഫ്റ്റ് മോഡൽസിൻ്റെ ടെസ്റ്റിംഗ് ആയിരുന്നു. പക്ഷേ ഇപ്പം എന്തായാലും taigun ഫേസ് ലിഫ്റ്റ് മോഡൽസിൻ്റെ ടെസ്റ്റിങ്ങും Volkswagen start ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ ടെസ്റ്റിംഗ് മോഡലിൽ നമുക്ക് ഇത്ര മാത്രമേ ക്യാമഫ്ലാജ് വരുന്നുള്ളൂ. അതായത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ക്യാമഫ്ലാജിലാണ് അവർ ഈ വാഹനം ടെസ്റ്റ് ചെയ്യുന്നത്. സൈഡൊക്കെ കംപ്ലീറ്റ്ലി ഓപ്പൺ ആണ്, നമുക്കിപ്പോൾ നോക്കിയാലും മനസ്സിലാവും. പ്രത്യേകിച്ച് വലിയ വ്യത്യാസങ്ങളൊന്നും അതിൻ്റെ അകത്ത് വരുന്നില്ല. ആകപ്പാടെ വ്യത്യാസങ്ങളുള്ള സ്ഥലങ്ങൾ മാത്രമേ അവർ കവർ ചെയ്തിട്ടുള്ളൂ, അതായത് ബാക്കും പിന്നെ ഫ്രണ്ടും. സോ ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഡിസൈൻ ചേഞ്ചസ് എന്ന് പറയുന്നത് വളരെ മിനിമൽ ആയിരിക്കും ഫേസ് ലിഫ്റ്റ് എന്നവർ വിളിച്ചാൽ പോലും. അതായത് നമുക്കിപ്പോൾ ബാക്കിലത്തെ ടെയിൽ ലാംപ്സിൻ്റെ ഡിസൈനിൽ കുറച്ച് വ്യത്യാസങ്ങൾ പ്രതീക്ഷിക്കാം. പിന്നെ ഫ്രണ്ട് ആൻഡ് ബാക്ക് ബമ്പറിൻ്റെ ഡിസൈൻ ഒബ്വിയസ്ലി കുറച്ച് വ്യത്യാസം ഉണ്ടാകും. ഫ്രണ്ടിലത്തെ ഹെഡ്ലൈറ്റ്സ് ആണെങ്കിലും കുറച്ചും കൂടെ സ്ലിം ആയിട്ട് അവർ കൊടുക്കും എന്ന് വിചാരിക്കാം. അതുപോലെ ഇത്തിരി കൂടെ സ്പോർട്ടി ആയിട്ടുള്ള ഒരു ലുക്കായിരിക്കും ഈ വാഹനത്തിന് ഇനി പിടിക്കാൻ പോകുന്നത്. പക്ഷേ നമുക്ക് വ്യത്യാസം വരാതിരിക്കാൻ പോകുന്ന സൈഡ് പ്രൊഫൈലാണ്. ഇതിൻ്റെ മെറ്റൽസിൻ്റെ ഷീറ്റ് അല്ലെങ്കിൽ ഓവറോൾ ബോഡി പ്രൊപ്പോർഷൻസിലൊന്നും യാതൊരു വ്യത്യാസം ഉണ്ടാവില്ല. പക്ഷേ സൈഡിൽ അലോയ്സ് അലോയ് വീൽസിൻ്റെ ഡിസൈനിൽ വ്യത്യാസം ഉണ്ടാകും. അത് അവർ ചെറുതായിട്ട് ക്യാമഫ്ലാജ് ചെയ്തിട്ട് തന്നെയാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അതും ഒരു നല്ല ചേഞ്ചാണ്, അറ്റ്ലീസ്റ്റ് അലോയ്സിൻ്റെ ഡിസൈനെങ്കിലും മാറ്റുക എന്നുള്ളത്. ടിപ്പിക്കൽ Volkswagen ഫേസ് ലിഫ്റ്റുകളാണ് നമ്മളിപ്പം ഇതിൻ്റെ എക്സ്റ്റീരിയർ എടുക്കുകയാണ്. ഇപ്പോൾ പണ്ടത്തെ പോളോ ആയാലും വെന്റോ ആയാലും എല്ലാത്തിൻ്റെയും ഫേസ് ലിഫ്റ്റ് എന്ന് പറയുമ്പം വളരെ മിനിമൽ ആയിട്ടുള്ള ചേഞ്ചസ് മാത്രമേ അവർ എക്സ്റ്റീരിയറിൽ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഈ വാഹനത്തിൻ്റെ കേസിൽ ഒരു ചെറിയ വ്യത്യാസം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇൻറ്റീരിയറിൽ അവർ മേജർ ആയിട്ടുള്ള വ്യത്യാസങ്ങൾ വരുത്തുകയും എക്സ്റ്റീരിയറിൽ വളരെ മിനിമൽ ആയിട്ടുള്ള വ്യത്യാസങ്ങൾ വരുത്തുന്നു എന്നുമാണ്. ഇൻറ്റീരിയറിൽ വരാൻ പോകുന്ന മാറ്റങ്ങളെ പറ്റി നമുക്ക്, അതായത് പോസിബിൾ മാറ്റങ്ങളെ പറ്റി നമുക്ക് പറയാം. പക്ഷേ ജസ്റ്റ് എക്സ്റ്റീരിയറിൽ തന്നെ പറയുകയാണെങ്കിൽ ഈ വാഹനത്തിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഡ്രോബാക്ക് ഇത് ഇറങ്ങിയപ്പോൾ തൊട്ടുള്ളത് ഇതിൻ്റെ സൈസാണ്. നമ്മളിപ്പോൾ ഈ പ്രൈസ് പോയിന്റ് അല്ലെങ്കിൽ ഈ സെഗ്മെൻറ്റിലുള്ള മറ്റുള്ള വാഹനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈവൻ creta ആയിക്കോട്ടെ, seltos ആയിക്കോട്ടെ, or Elevate, Grand Vitara, Hyryder, ഏത് വണ്ടി ആയാലും അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഫോർ പോയിൻറ്റ് ത്രീ മീറ്റേഴ്സിന് മുകളിൽ ലെങ്ത് ഉണ്ട്, വൺ പോയിൻറ്റ് എയ്റ്റ് മീറ്റേഴ്സിന് മുകളിൽ വിഡ്ത്തും ഉണ്ട്. പക്ഷേ Volkswagen twins Kushaq ആയാലും taigun ആയാലും രണ്ട് വാഹനങ്ങളും four point two metres length ഉള്ളൂ, വൺ പോയിൻറ്റ് സെവൻ സിക്സ് മീറ്റേഴ്സിനടുത്ത് മാത്രമേ വിഡ്ത്തും വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരാൾ നോക്കുമ്പം ഇതിന് ഇപ്പോൾ creta അത്രയൊന്നും സൈസ് തോന്നുന്നില്ല. സോ ഒരു താഴത്തുള്ള സെഗ്മെൻറ്റിലുള്ള എസ് യു വി ആയിട്ടോ അല്ലെങ്കിൽ അധികം വലിപ്പമില്ലാത്തൊരു എസ് യു വി ആയിട്ടോ ഒക്കെ ഇതിനെ ചിലപ്പോൾ കണ്ടേക്കാം. അങ്ങനെ നോക്കുന്ന സമയത്താണ് ആൾക്കാർ മറ്റുള്ള വാഹനങ്ങളിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ഫീച്ചേഴ്സിൻ്റെ മിസ്സിങ്ങും തീർച്ചയായും ഈ രണ്ട് വാഹനങ്ങൾക്കും ഇപ്പം നന്നായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഫേസ് ലിഫ്റ്റ് ക്രെറ്റയൊക്കെ ഇറങ്ങിയതിന് ശേഷം or even face lift Seltos ആയിക്കോട്ടെ, ഇതിനകത്തൊക്കെ ടൺസ് ഓഫ് ഫീച്ചേഴ്സാണ് കിയയും hyundai കൊടുത്തിരിക്കുന്നത്. grand vitara hyryder ആണെങ്കിൽ പോലും രണ്ട് വാഹനങ്ങളും Volkswagen ട്വിൻസിലും കൂടുതൽ ഫീച്ചേഴ്സ് ഉണ്ട്.
അങ്ങനെ നോക്കുമ്പം ഉറപ്പായിട്ടും ഈ വാഹനത്തിലൊരു മേജർ ഓവർഹോൾ തന്നെ അവരിനിപ്പോൾ ഇൻറ്റീരിയറിൽ ചെയ്തേ പറ്റുള്ളൂ. എക്സ്റ്റീരിയറിൽ അവരെന്തായാലും ഇനിയിപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വ്യത്യാസങ്ങളൊന്നും വരുത്തുന്നില്ല. അതിപ്പോൾ അതിൻ്റെ ഒരു മേജർ ഡ്രോബാക്ക് സൈസ് എന്ന് പറയുന്നൊരു പ്രശ്നമാണെങ്കിൽ പോലും അതിനകത്ത് അവരങ്ങനെ അധികം ഫോക്കസ് ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ ഇത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് skoda Kylaq ഇറക്കിയപ്പോൾ ശ്രദ്ധിച്ചായിരുന്നു. കാരണം നമ്മുടെ ഈ കുഷാക്കിനേക്കാൾ വിഡ്ത്ത് കൂടുതലാണ് Kylaq, one point eight meters ഉണ്ട്. ലെങ്ത്ത് പിന്നെ ഒബ്വിയസ്ലി സബ് ഫോർ മീറ്റർ ആയതുകൊണ്ട് അവർക്ക് കൂടുതലും ചെയ്യാനില്ല. അതുകൊണ്ട് ആ സൈസിൻ്റെ കാര്യം ശരിയാക്കിയതുകൊണ്ടും വണ്ടിയുടെ ഓവറോൾ ഡിസൈൻ കാണുമ്പോൾ നമുക്ക് അത്യാവശ്യം വലിപ്പം തോന്നുന്ന പോലെ ആക്കിയതുകൊണ്ടും തന്നെ നല്ല റിസപ്ഷൻ കൈലാക്കിന് ഇപ്പോൾ ആൾക്കാരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട്. നല്ല വണ്ടിയാണത് ആക്ച്വലി. ഇനി ഈ വണ്ടിയിൽ എന്തൊക്കെ മാറ്റണം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനകത്ത് അവർ ആഡ് ചെയ്യാൻ പോകുന്നൊരു സംഭവം അഡാസ് ആണ്. അതായത് അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം. ഇപ്പോൾ ഈ പ്രൈസ് പോയിന്റിൽ വരുന്ന എല്ലാ വാഹനങ്ങൾക്കും അഡാസ് ഉണ്ട്, സിട്രോയിൻ ഒഴികെ. ഈവൻ നമ്മുടെ ഹോണ്ട എലവേറ്റ് ആയ അധികം ഫീച്ചേഴ്സ് ഇല്ല എന്ന് പറയപ്പെടുന്ന വാഹനത്തിലാണെങ്കിൽ പോലും ഹോണ്ട അഡാസ് കൊടുത്തു, ഹോണ്ട സെൻസും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ Volkswagen ഇതുവരെ ഇവരുടെ വാഹനങ്ങൾ ഈ പ്രൈസ് പോയിന്റൊന്നും കൊടുത്തിട്ടില്ല. സോ തീർച്ചയായും അത് അതിനകത്ത് വരാൻ പോകുന്നൊരു അഡീഷൻ തന്നെയാണ്. പിന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന three sixty degree camera factory fitted ആയിട്ട് തന്നെ വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ Volkswagen ഇൽ പോയി കഴിഞ്ഞാൽ അവർ ആക്സസറി ആയിട്ട് വെച്ചിരുന്നു ത്രീ സിക്സ്റ്റി ക്യാമറ. പക്ഷേ അത് കമ്പനിയിൽ നിന്ന് വരുന്ന ക്യാമറയുടെ ആ ഒരു ഫീല് കിട്ടണം എന്നില്ല, കാരണം അവർ തന്നെ ചെയ്യുന്ന ഡീലർഷിപ്പിൽ നിന്ന് ചെയ്യുന്നതാണ്. So three sixty degree camera definitely our factory fitted ആയിട്ട് തന്നെ കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അടുത്ത ഫീച്ചർ മാർക്കറ്റ് ഡിമാൻഡ് അനുസരിച്ച് പാനോറാമിക് സൺറൂഫ് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കണക്കുകൾ പ്രകാരം hyundai ഏറ്റവും കൂടുതൽ വിറ്റിട്ടുള്ള creta, അതായത് സെവൻറ്റി പെർസെൻറ്റേജിന് മുകളിലും creta വിറ്റിരിക്കുന്ന സൺറൂഫ് ഉള്ള മോഡലാണ്. അതും അതിൻ്റെ അകത്ത് വരുന്ന പാനോറാമിക് സൺറൂഫ് തന്നെയാണ്. സോ തീർച്ചയായും Volkswagen പാനോറാമിക് സൺറൂഫ് ഈ ഒരു പ്രൈസ് പോയിന്റിൽ അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ കൊടുത്താലേ ഇനി മാർക്കറ്റിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഈ സെഗ്മെൻറ്റിലുള്ള ബെസ്റ്റ് സെല്ലിംഗ് വാഹനങ്ങളെ creta ആയിക്കോട്ടെ, seltos ആയിക്കോട്ടെ, grand vitara, hyryder, ഈ രണ്ട് വാഹനങ്ങളായാലും എല്ലാത്തിലും നമുക്ക് പാനോറാമിക് സൺറൂഫ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായും അതും അവരിനിപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനീഷ്യലി അവർ പറഞ്ഞിരുന്നത് ഇതിൻ്റെ അകത്ത് പാനോറാമിക് സൺറൂഫ് കൊടുക്കുകയാണെങ്കിൽ സ്ട്രക്ചറൽ റിജിഡിറ്റിയിൽ കുറച്ച് കോംപ്രമൈസ് ഉണ്ടാവും, അതുകൊണ്ടാണ് അവർ കൊടുക്കാത്തതെന്നാണ്. പക്ഷെ എന്തായാലും നമുക്ക് നോക്കാം ഈ പുതിയ ഫേസ് ലിഫ്റ്റ് വരുമ്പം എന്താണ് ഇനി അവർ അതിൽ ചെയ്യാൻ പോകുന്നതെന്ന്. ഇനി നിങ്ങളെ വിചാരിക്കും എഞ്ചിനും പവർ ട്രെയിനും ട്രാൻസ്മിഷനും സംഭവങ്ങളൊക്കെ സെയിം ആയിരിക്കും, ജസ്റ്റ് ഒരു ഫേസ് ലിഫ്റ്റ് അല്ലേ എന്ന്. പക്ഷേ Volkswagen ബീയിങ് Volkswagen, അവരിപ്പം പോളോയുടെ കാര്യം നമുക്കറിയാലോ, ഒരു വണ്ടി സെയിം ജനറേഷനാണ്, രണ്ട് മൂന്ന് ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും ആറേഴ് എഞ്ചിൻസ് ഉണ്ടായിരുന്നു ടോട്ടൽ പോളോയിൽ ഇതുവരെ വന്നിരിക്കുന്നില്ല. ഏഴൊന്നല്ല, എട്ടോ ഒമ്പത് എഞ്ചിൻസ് ടോട്ടൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അതിൻ്റെ അകത്ത്. ഇതിനകത്ത് എന്തായാലും അത്രയും അവർ അഡ്വഞ്ചറസ് ആവുന്നില്ല. നമുക്ക് എഞ്ചിനൊക്കെ സെയിം ആണ്, one point five T S I one litre T S I തന്നെയാണ് കിട്ടുന്നത്. പവർ ഔട്ട്പുട്ടിലും വ്യത്യാസമില്ല. One litre T S I നൂറ്റി പതിനഞ്ച് ബി എച്ച് പി നൂറ്റി എഴുപത്തി എട്ട് എൻ എം ടോർക്കാണ് വരുന്നത്. And one point five T S I ആണെങ്കിൽ നൂറ്റമ്പത് ബി എച്ച് പി ഇരുന്നൂറ്റമ്പത് എൻ എം ടോർക്ക് തന്നെയാണ് വരുന്നത്. വൺ പോയിൻറ്റ് ഫൈവ് ടി എസ് ഐയിൽ നമുക്ക് സെവൻ സ്പീഡ് ഡി എസ് ജി തന്നെയായിരിക്കും കിട്ടുന്നത്. വ്യത്യാസം വരാൻ പോകുന്ന വൺ ലിറ്റർ ടി എസ് ഐയുടെ ഓട്ടോമാറ്റിക്കിലാണ്. നമുക്ക് ഇത്രയും കാലം six speed torque converter automatic ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ഇത്രയും കാലം in the sense face lift വരുന്നവരെ six speed torque converter automatic തന്നെ ആയിരിക്കും വരുന്നത്. അതിനുശേഷം നമുക്കിതിനകത്തൊരു eight speed torque converter automatic ആയിരിക്കും കിട്ടാൻ പോകുന്നത്. അത് അത്യാവശ്യം നല്ലൊരു welcome change ആണ്. കാരണം എയ്റ്റ് സ്പീഡ് എന്ന് പറയുമ്പം വൺ ലിറ്റർ എഞ്ചിൻ്റെ കൂടെയാണ് വരുന്നതെന്നും കൂടെ ആലോചിക്കണം. അപ്പോൾ ഹൈവേ ക്രൂസിങ്ങിൽ നമുക്ക് കുറച്ചും കൂടെ ലോവർ ആർ പി എമ്മിൽ കുറച്ച് ഹയർ സ്പീഡിലിരിക്കാൻ പറ്റും. സോ വണ്ടിയുടെ മൈലേജ് അത് വെച്ച് ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളത് നല്ലൊരു പ്ലസ് പോയിന്റ് ആയിരിക്കും. ഗിയർ ബോക്സ് ഒരുപാട് കൺഫ്യൂസ്ഡ് ആവാണ്ടിരുന്നാൽ മതി. അങ്ങനെയും ഒരു പ്രശ്നം ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട് ടോർക്ക് കൺവേർട്ടർ ആയതുകൊണ്ട്. പക്ഷേ ഇതിലിപ്പോൾ വേറൊരു കാര്യം കൂടെ അവർ നോക്കുന്നത് ഈ എയ്റ്റ് സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഇവിടെ തന്നെ ലോക്കലി അസംബിൾ ചെയ്യാനാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ളതിലും പ്രൈസ് ഡിഫറൻസ് അവർക്ക് കുറച്ചുകൂടെ കുറയ്ക്കാൻ പറ്റും. അതും എഗെയിൻ വളരെ നല്ലൊരു കാര്യമായിരിക്കും. കാരണം ഇപ്പോൾ ഉള്ള സിക്സ് സ്പീഡ് ടോർക്ക് കൺവേർട്ടർ അവർ ഏസിയിൽ നിന്നാണ് ആണ് സോഴ്സ് ചെയ്യുന്നത്, പക്ഷേ അത് ഇമ്പോർട്ട് ചെയ്താണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ടുള്ള ഒരു അഡീഷണൽ കോസ്റ്റിൻ്റെ പ്രശ്നമുണ്ട്. നമ്മളിപ്പോൾ Volkswagen വൺ ലിറ്റർ ഓട്ടോമാറ്റിക് എടുക്കാൻ പോവുകയാണെങ്കിലും കുറച്ച് എക്സ്പെൻസീവ് ആണത്. എന്തായാലും ഇതവർക്ക് ലോക്കലൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ ഒരു പ്രശ്നം കൂടെ ഒരു പരിധി വരെ മാറി കിട്ടും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ലോഞ്ച് ചെയ്യുന്ന സമയത്ത് തന്നെ വരും എന്ന് പറയുന്നില്ല. ഏകദേശം ലോഞ്ചിന് ശേഷം ഒരു ആറ് ടു എട്ട് മാസത്തിനുള്ളിലായിരിക്കും ഈ സിക്സ് സ്പീഡ് ടോർക്ക് കൺവേർട്ടർ വരാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ ഓട്ടോക്കാർ ഇന്ത്യയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. സോ അത് നമ്മൾ കണ്ടറിയേണ്ടി വരും. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. എന്തായാലും ഒരു ഫേസ് ലിഫ്റ്റ് ഇറക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഇതും കൂടെ അങ്ങ് ഇറക്കുന്നതായിരുന്നു നല്ലത്. കാരണം എപ്പോഴേ ആൾക്കാർ ശ്രദ്ധിക്കുകയുള്ളൂ. അല്ലാതെ ഫേസ് ലിഫ്റ്റ് ഇറക്കി കുറച്ച് കാലം കഴിയുമ്പോഴേക്കും പിന്നെ ആൾക്കാർ ഇതിനെപ്പറ്റി മറന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ സിക്സ് സ്പീഡ് ടോർക്ക് കൺവേർട്ടർ മാറ്റി എയ്റ്റ് സ്പീഡ് ആക്കി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് പേര് ശ്രദ്ധിക്കണം എന്നില്ല. എനിവേ നമുക്ക് നോക്കാം. ഇവർ പിന്നെ ഈ വണ്ടിയിൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയ ചെറിയ എഡിഷൻസ് ഒക്കെ ഇറക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് വൺ ലിറ്ററിലാണെങ്കിലും ജി ടി ലൈനൊക്കെ അവൈലബിൾ ആണ്. മൊത്തം ഡീക്രോം ചെയ്തിട്ടുള്ള വണ്ടി, ബ്ലാക്ക് വീൽസ് ഉള്ള വണ്ടി, ബ്ലാക്ക് ക്രോം പാർട്സ് എല്ലാം തന്നെ ബ്ലാക്ക് ആക്കിയിട്ടുള്ള വണ്ടി, അങ്ങനെ കാണാനൊക്കെ ഇപ്പോൾ അത്യാവശ്യം രസം ഉള്ള വണ്ടി തന്നെയാണ് taigun. അത് പ്രത്യേകിച്ച് ജി ടി ലൈൻ ലൈനൊക്കെ എടുക്കുകയാണെങ്കിൽ എനിക്ക് റോഡിൽ കാണുമ്പം പണ്ടത്തെ ആ ഓവർലോഡുള്ള ക്രോമിൻ്റെ ആ ഒരു പ്രശ്നം മാറി കിട്ടി. പണ്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ ഭയങ്കര ബിസി ആയിരുന്നു മൊത്തം ക്രോം ആയതുകൊണ്ട്. ഇപ്പം എന്തായാലും അതിൽ നിന്നൊക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. എനിവേ ഇതിൻ്റെ ലോഞ്ച് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്റ്റാർട്ടിംഗ് ഒക്കെ ആകുമ്പോഴാണ്. അതും നമുക്കിനിയിപ്പോൾ അധികം കാലം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതും kushaq facelift ഒക്കെ ഏകദേശം സെയിം സമയത്തായിരിക്കും വരുന്നത്. എനിവേ ഗൈസ്, നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ചെറിയ ആക്സറീസോ ക്ലീനിങ് പ്രൊഡക്ട്സ് ഒക്കെ വേണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ട്സ് ഒക്കെ ചെക്കൗട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ thank you for watching my video and good bye.